ടി ട്വന്റി ലോകകപ്പ് മത്സരങ്ങൾ ആരംഭിക്കുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യൻ ഓൾറൗണ്ടറായ ഹാർദ്ദിക് പാണ്ഡ്യ ബാറ്റിംഗിൽ തനിക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിക്കണമെന്ന് മുൻ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടറായ ഷെയ്ൻ വാട്ട്സൺ. ഇത്തവണ മുംബൈ നായകനായുള്ള ആദ്യ സീസണിൽ നായകനെന്ന നിലയിൽ ഹാർദിക് നിരാശപ്പെടുത്തിയിരുന്നു. പതിമൂന്ന് കളികളിൽ നിന്ന് നാല് വിജയങ്ങളും ഒൻപത് തോൽവിയുമായി പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരാണ് മുംബൈ. മുംബൈയുടെ പ്രകടനം സീസണിൽ ദയനീയമാണെന്ന് പറഞ്ഞ വാട്ട്സൺ അടുത്ത മത്സരത്തിൽ മുംബൈ വിജയിച്ചുകൊണ്ട് സീസൺ അവസാനിപ്പിക്കുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു. മികച്ച താരങ്ങളുണ്ടായിട്ടും മുംബൈ നടത്തിയ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. അവസാന ഹോം ഗ്രൗണ്ട് മത്സരത്തിൽ അവർ ആരാധകരെയും എന്നെയും നിരാശപ്പെടുത്തുന്നില്ലെന്ന് കരുതുന്നു, വാട്ട്സൺ പറഞ്ഞു. ടി ട്വന്റി ലോകകപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. അവസാന മത്സരത്തിൽ ബാറ്റ് കൊണ്ട് തനിക്കെന്ത് ചെയ്യാനാകുമെന്ന് ഹാർദിക് തെളിയിക്കുമെന്ന് ഞാൻ കരുതുന്നു, വാട്ട്സൺ പറഞ്ഞു.